എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി അനിൽ ബോസ് ഇവിടെ ചോദിച്ചൊരു വ്യക്തിപരമായ ഒരു പരാമർശമുണ്ട്.
BJP സ്ഥാനാർത്ഥിയാകാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് സമ്പത്ത് പറയട്ടെ എന്ന്.
അദ്ദേഹത്തിന് AK Antony സാറിനോട് വല്ല വിരോധമുണ്ടെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വല്ലതും വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോഴും അദ്ദേഹത്തെ AK Antony സാറെന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്.
അനിയൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ?
ഞാൻ
അനിയൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ?
പറയട്ടെ പറയട്ടെ അഡ്വക്കേറ്റ് അനിൽ ബോസ്.
ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല.
മത്സരിച്ചതായ
എനിക്ക് തർക്കമില്ല, എനിക്കറിയാത്ത കാര്യമാണ്.
മലയാളം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ? ഒരാൾ സ്ഥാനാർത്ഥിയാണെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് സ്ഥാനാർത്ഥിയാണോ എന്ന് എന്നോട് ചോദിച്ചാൽ, ഇനി 15ഉം 16ഉം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എനിക്കെതിരായി അത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായി ഇറങ്ങിപ്പോയ ഒരാളും ഒരിക്കലും ഞങ്ങളുടെ പാർട്ടിയുമായോ പാർട്ടിയുമായി ബന്ധപ്പെട്ട വർഗബഹുജന പ്രസ്ഥാനങ്ങളുമായോ ബന്ധപ്പെട്ട് നിന്നിട്ടില്ലാത്ത അത്തരത്തിലൊരാൾ ഈ പറയുന്ന ഇതെന്താ, അതിന് ഞാൻ മറുപടി പറയണം എന്നാണ്.
നമ്മൾ വിഷയത്തിൽ
അത് കൊള്ളാം അത്തരമൊരു കാര്യത്തിന്.
അല്ല, താങ്കൾ തുടക്കത്തിൽ AK Antony സാറിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്.
അപ്പം ഞാൻ AK Antony സാറിന് എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പോൾ പല ആളുകൾക്കും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളുമെല്ലാം ഈ ചർച്ചയിൽ വലിച്ചഴക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരായിക്കോട്ടെ, ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നൊന്നുമില്ല. ആദരണീയനായ ശ്രീ K കരുണാകരൻ്റെ വീട്ടിലുണ്ടായ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ തന്നെ ഇരിക്കട്ടെ. അതൊക്കെ ഓരോരുത്തർ 60 വയസ്സായ ഒരു കുട്ടിയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് അനിൽ ബോസ്? അനിൽ ബോസിനേക്കാൾ പ്രായമുണ്ട് ഈ പറഞ്ഞ ആളിനെ. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെപ്പറ്റി പറയുന്നില്ല.